നീല നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞു നിൻ രൂപം. നീല നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞു നിൻ രൂപം. ഹരിഹരസുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ, ഹരിഹരസുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ, ആനന്ദരൂപനയ്യനയ്യനേ അകമേ നീ വാഴണേ അയ്യപ്പ. നീല നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞു നിൻ രൂപം. കലിയുഗ വരദനയൻ കാനനവാസനയൻ, കലിയുഗ വരദനയൻ കാനനവാസനയൻ, കന്മഷദീനനയ്യൻ സ്വാമിയേ ശനിദോഷം തീർക്കണേ അയ്യപ്പ. നീല നീല നീലമലയിൽ സ്വാമിയേ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞു നിൻ രൂപം.